ഹായ് ഫ്രണ്ട്സ്, ഈ ഒരു കട്ട്ലൈറ്റ് ഉണ്ടാക്കാനായിട്ട് ബ്രെഡും മുട്ടയും മാത്രം മതി കേട്ടോ. ഇതുണ്ടാക്കാനും വളരെ ഈസിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഈവനിങ് സ്നാക്കിൽ ഒന്നുമില്ലാന്നുണ്ടെങ്കിലൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു എളുപ്പത്തിലുള്ള സ്നാക്കാണ്. കുട്ടികളൊക്കെ കട്ട്ലൈറ്റിൽ നിന്ന് വാശി പിടിക്കുമ്പോൾ ഇനി ചിക്കനോ ബീഫോ ഒന്നുമില്ലാതെ തന്നെ നല്ലൊരു കട്ട്ലൈറ്റ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ റെസിപ്പിയിലേക്ക് കിടക്കുന്നതിന് മുന്നേ തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് റെഗുലറായിട്ട് കിട്ടുള്ളൂ. എന്നാൽ ശരി, നമുക്ക് പെട്ടെന്ന് തന്നെ എളുപ്പത്തിലുള്ള ഈ ഒരു കട്ട്ലൈറ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഞാനിവിടെ ഒരു അഞ്ച് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇത് ഈ ബൗളിലേക്ക് വെച്ച് കൊടുത്ത് അതിന് മീതെയായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആ ബ്രെഡിലൊന്ന് കുടിച്ച് വരുന്ന വിധത്തിൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, ഒരുപാടൊന്നും ഒഴിക്കണ്ട. എന്നിട്ട് ഇതാ ഇങ്ങനെ ഒന്നങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കുക. ആ ഒഴിച്ചു കൊടുത്ത വെള്ളം ഈ ബ്രെഡ് നന്നായിട്ട് വലിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ബ്രെഡ് നന്നായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതാ ഇതുപോലെ ഒന്നങ്ങ് മുറിച്ചിട്ട് കൊടുക്കുക. ഇങ്ങനെ കൈ വെച്ചിട്ടൊന്നങ്ങ് പ്രസ് ചെയ്താൽ മതി. ഇതാ ഇങ്ങനെ ഒന്നാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നാല് കോഴിമുട്ട പുഴുങ്ങി വെച്ചിരുന്നു, അതൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ടാണ് ചേർത്തെടുക്കുന്നത്. നമ്മൾ ഉപ്പേരിക്കൊക്കെ ക്യാബേജൊക്കെ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്യില്ലേ, ആ ഒരു ഗ്രേറ്ററിൽ വെച്ചിട്ടാണ് ഇങ്ങനെ ഒന്ന് ഒരതി കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചെടുത്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ കത്തി വെച്ചിട്ട് നന്നായി അരിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ നിങ്ങളുടെ എളുപ്പത്തിനനുസരിച്ചിട്ട് ചെയ്യാം. ഞാനിവിടെ ഇതാ രണ്ട് രീതിയിലും ചെയ്യുന്നുണ്ട്. ഒരു മുട്ട കൈ കൊണ്ട് നന്നായിട്ട് ഉടച്ചെടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ രണ്ട് രീതിയിലും ചെയ്തത്. അപ്പോൾ എങ്ങനെ ആയാലും മുട്ട നന്നായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കിട്ടണമെന്നേ ഉള്ളൂ. വലിയ കഷ്ണങ്ങളായി പോയാൽ ഇത് ഷേപ്പാക്കി എടുക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ എല്ലാ മുട്ടയും ദാ ഇതുപോലെ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം വലുപ്പത്തിലുള്ള വലിയ ഉള്ളി നല്ല ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എരിവിനായിട്ട് ഒരു മൂന്ന് പച്ചമുളക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇങ്ങനെ ഒന്ന് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചെറിയ കഷ്ണം ഇഞ്ചി വളരെ ചെറിയതായിട്ട് ചോപ്പ് ചെയ്തതാണ് ചേർക്കുന്നത്. ഇഞ്ചി ചേർക്കുമ്പോൾ വളരെ ചെറിയ കഷ്ണങ്ങളായിട്ട് തന്നെ കൊത്തി അരിഞ്ഞിട്ട് ചേർക്കുക. ഇനി ഇതിലേക്ക് ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അര സ്പൂണ് ഗരം മസാലപ്പൊടിയാണ് ചേർക്കുന്നത്. ഇതാ ഇത്ര മാത്രം, ഒരു കാൽ സ്പൂണോളം മാത്രം കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അര സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ ഇല്ല, കുറച്ച് മാത്രമേ ചേർത്തിട്ടുള്ളൂ. കാരണം എരിവിനായിട്ട് ഇതിൽ കുരുമുളകും പച്ചമുളകൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു കളറിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുത്തതാണ്. അപ്പോൾ കാശ്മീരി കാശ്മീരി മുളക് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ സാധാരണ മുളക് പൊടിയാണ് ചേർത്തത്. ഇനി പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതിലേക്ക് പെരുംജീരകത്തിൻ്റെ പൊടി കൂടെ ചേർക്കണം. ഒരു കാൽ സ്പൂണോളം തന്നെ പെരുംജീരകപ്പൊടിയും കൂടെ ചേർത്ത് ഇനി ഇതിലേക്ക് പത്തിരിപ്പൊടിയാണ് എടുക്കുന്നത്. നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുന്ന വറുത്ത അരിപ്പൊടിയില്ലേ, അതിൽ നിന്ന് കാൽ കപ്പ് മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ചേർത്ത് കൊടുത്ത ഉപ്പും മുളകും ആ ഒരു അരിപ്പൊടിയും എല്ലാം എഗ്ഗും എല്ലാം കൂടെ ഒന്ന് നന്നായി മിക്സ് ആയിട്ട് വരട്ടെ. നമ്മൾ ആ ബ്രെഡൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കൈ വെച്ച് നന്നായി കുഴച്ചെടുക്കരുത്. ഇത് ഇങ്ങനെ സിമ്പിളായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ നന്നായി മിക്സ് ആയെന്ന് ഉറപ്പ് വന്നാൽ നിങ്ങൾക്കിതൊന്ന് കുഴച്ചെടുക്കാം. നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ടൊന്ന് അമർത്തിയാൽ ഇത് നല്ല ഒരു മാവിൻ്റെ പരുവത്തിൽ തന്നെ കുഴച്ച് നല്ല റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതിൽ പിന്നീട് നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മൾ ആ ഒരു ഫസ്റ്റ് ബ്രെഡിൽ ചേർത്ത വെള്ളം മാത്രമാണ് ഇതിൽ ഇപ്പോൾ വെള്ളമായിട്ടുള്ളൂ. ആ ഒരു ആ ഒരു വെള്ളമയത്തിൽ തന്നെ നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കാൻ പറ്റും. ഇനി വെള്ളം പോരാ, നിങ്ങൾ ആദ്യം ഫസ്റ്റ് ഒഴിച്ചെടുത്ത വെള്ളം നിങ്ങൾക്ക് പോരാൻ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഒരു രണ്ട് സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളമായാലും നിങ്ങൾക്കിത് ഷേപ്പാക്കി എടുക്കാനൊക്കെ ഒരു പ്രയാസമായിരിക്കും. അപ്പം ഞാനിതവിടെ ഒന്ന് ഇതൊന്നങ്ങ് പിടിയാക്കി നോക്കിയിട്ട് ആ ഒരു രീതിയിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ഒന്ന് എടുത്ത് കയ്യിൽ വെച്ച് പിടിയാക്കാൻ പറ്റുന്ന രീതിയിൽ വേണം നിങ്ങളിത് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഇങ്ങനെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഷേപ്പ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ പണി. ഈ ഒരു മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഷേപ്പ് ചെയ്യാനായിട്ട് ഇതിൽ നിന്ന് ഇതുപോലെ ഓരോ ഉരുളകൾ കയ്യിലെടുത്തിട്ട് നമുക്കൊന്നങ്ങ് പ്രസ് ചെയ്ത് കൊടുത്താൽ കട്ട്ലേറ്റിൻ്റെ അതേ ഷേപ്പിലാക്കാനിപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. ഒന്നങ്ങ് പ്രസ് പ്രസ് ചെയ്തിട്ട് ഒന്ന് കറക്റ്റ് ആ ഒരു ഷേപ്പിൽ റൗണ്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഏത് ഷേപ്പിലും വേണമെങ്കിൽ ആക്കാം. നിങ്ങൾക്ക് നല്ല നീളത്തിലാക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു കട്ട്ലേറ്റിൻ്റെ രീതിയിൽ ഉണ്ടാക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ എല്ലാം ഒന്നങ്ങ് ചെയ്തെടുക്കുന്നുണ്ട്. വളരെ ഈസിയാണ് ചെയ്യാനായിട്ട്. കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കൊന്നുമില്ല. നല്ല ഷേപ്പാക്കി എടുക്കാനായിട്ട് പറ്റും. ഇതിലെ മുട്ടയൊന്നും വല്ലാതെ ഉടഞ്ഞ് കലങ്ങി പോയിട്ടില്ല എന്ന് നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വേണ്ടത്. ഇത് എന്നാലേ ഉള്ളൂ കടിക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ ഞാൻ ആ മാവ് മുഴുവനായിട്ട് ഈ പ്ലേറ്റ് നിറയെ റൗണ്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പത്ത് പതിനഞ്ചെണ്ണം പോലെ കട്ട്ലേറ്റ് കിട്ടിയിരുന്നേ ഈ ഒരളവിൽ. അപ്പോൾ വെറും രണ്ട് സ്ലൈസ് ബ്രെഡും രണ്ട് മുട്ടയൊക്കെ ആണെങ്കിൽ ഇതിലും കുറവ് മതിയെങ്കിൽ അത്ര എടുത്താൽ മതി. അപ്പോൾ ഇനി ഇതിലേക്ക് ചെറിയൊരു രീതിയിലൊരു മാവ് വേണം. ഇതൊന്ന് നമ്മൾ കട്ട്ലേറ്റ് സാധാരണ മുട്ടയിലല്ലേ ഡിപ്പ് ചെയ്തെടുക്കാറ്. ഞാനിവിടെ മൈദയിൽ ഒന്ന് ഇത് ഡിപ്പ് ചെയ്യുന്നുണ്ട്. ഇതിൽ ബ്രെഡ് ക്രംസ് ഒന്ന് മീതെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനായിട്ട് മൂന്ന് ടേബിൾ സ്പൂണ് മൈദ ഒന്ന് ഇതിലേക്ക് കൊട്ടി കൊടുക്കാം. ഇനി ഇനി ഇതിലേക്ക് സാധാരണ പച്ചവെള്ളം ഒന്ന് കുറച്ച് ഇതൊന്ന് കലങ്ങി വരാനുള്ള അത്രയും മാത്രം പച്ചവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുക. ഇതാ ഇതുപോലെ. ഇതിൽ ഉപ്പൊന്നും ചേർക്കണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് മീതെ ഒരു കോട്ടിങ് മാതിരി കൊടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ, ഡിപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോഴേക്കും ഞാൻ രണ്ട് സ്ലൈസ് ബ്രെഡ് മിക്സിയുടെ ചെറിയ ജാറിൽ, നനവില്ലാത്ത ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ബ്രെഡ് ക്രംസും റെഡി. ഇനി ഷേപ്പാക്കി വെച്ച ഓരോന്നും ഫസ്റ്റ് ഇതാ ഈ ഒരു മൈദയിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. അപ്പം തന്നെ ഈ ഒരു ബ്രെഡ് ക്രംസിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മറ്റേ കയ്യിൽ കൈ കൊണ്ടാണ് നമ്മൾ ഈ ഒരു ബ്രെഡ് ക്രംസ് പൊതിഞ്ഞെടുക്കുന്നത്. അതെന്തിനാന്ന് വെച്ചാൽ ആ ഒരു മൈദ ആയിട്ടുള്ള കൈ കൊണ്ട് തന്നെ ചെയ്താൽ ഈ ഒരു ബ്രെഡ് ക്രംസ് പെട്ടെന്ന് തന്നെ കുതിർന്നു പോകും. അപ്പോൾ നമുക്കിത് മുഴുവനായിട്ട് കവർ ചെയ്തെടുക്കുമ്പോഴേക്കും ബ്രെഡ് ക്രംസ് തീർന്നു പോകും. ഇതാവുമ്പോൾ ആ ഒരു പ്രശ്നമില്ല. അപ്പോൾ ഞാനത് മുഴുവനായിട്ട് ഇങ്ങനെ കവർ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് മൈദയിൽ കോട്ട് ചെയ്തെടുക്കണ്ട എന്നാണെന്നുണ്ടെങ്കിൽ മുട്ട മുട്ടയും യൂസ് ചെയ്യാം. മുട്ടയിൽ കുറച്ച് ഉപ്പിട്ടിട്ട് കലക്കിയിട്ട് നമ്മൾ കട്ട്ലേറ്റൊക്കെ ഇങ്ങനെ ഡിപ്പ് ചെയ്തെടുക്കില്ലേ, അതേപോലെ ഈ മൈദക്ക് പകരം മുട്ടയിലും വേണമെങ്കിൽ ഡിപ്പ് ചെയ്തെടുക്കാം. ഇതിങ്ങനെ ചെയ്യുന്നത് ഈ ഒരു ബ്രെഡ് ക്രംസ് നന്നായിട്ടൊന്ന് അതിൻ്റെ മുകളിൽ പറ്റിപ്പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നല്ല ഭംഗിയുണ്ട്. എല്ലാം ഒന്ന് ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ ഈസിയാണ് കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. ഇതെല്ലാം ഒന്ന് ഷേപ്പാക്കി ഇതേപോലെ എടുത്തിട്ടുണ്ട് കുറഞ്ഞ സമയം കൊണ്ട് തന്നെ. അപ്പോൾ നമുക്കിനി ഇത് ഫ്രൈ ചെയ്തെടുക്കണമല്ലോ. അതിനായിട്ട് ഒരുപാട് ഓയിലൊന്നും വേണ്ട, കുറച്ച് മാത്രം ഓയിലിൽ ഒന്ന് ഡീപ്പ് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഞാനൊരു പാന് സ്റ്റവിൽ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ചൂടായതിനു ശേഷം ഇത്ര മാത്രം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായി ചൂടായതിനു ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് ഇതെല്ലാം ഒന്നിങ്ങനെ വെച്ച് കൊടുക്കാം. കണ്ടില്ലേ, മുങ്ങി നിൽക്കുന്നൊന്നുമില്ല, ഇത്ര മാത്രമേ ഓയിൽ യൂസ് ചെയ്യുന്നുള്ളൂ. അങ്ങനെ ആ ഒരു സൈഡ് ഒന്ന് അങ്ങ് മുരിഞ്ഞ് വന്നെന്ന് കണ്ടാൽ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് ഇതേപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് ആ ഒരു സൈഡും കൂടെ ഇതേ കളറായി വന്നാൽ നമുക്കിതിൽ നിന്നിട്ട് കോരി മാറ്റാം. ഹൈ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലൊക്കെ വെച്ചിട്ട് നിങ്ങളുടെ ആ ഒരു എയിമിനനുസരിച്ചിട്ട് നിങ്ങൾക്കിത് പൊരിച്ചെടുക്കാം കേട്ടോ. ഇത് ബ്രെഡ് ചേർത്തത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കി നോക്കണേ, കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് ഈ ഒരു സോസിൻ്റെ കൂടെയൊക്കെ ഇത് കഴിക്കുകയാണെങ്കിൽ വല്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഈവനിങ് സ്നാക്കൊക്കെ അടിപൊളിയാക്കാനായിട്ട് ചിക്കനും ചിക്കനും ബീഫും ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ എഗ്ഗ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഈസി കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇന്നത്തെ കട്ട്ലേറ്റിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. എന്നാൽ ശരി, ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ അസ്സലാമു അലൈക്കും.